മോഹൻലാലിനൊപ്പം അഭിനയിച്ച നടി തന്നെയാണ്. കാലം പോയപ്പോൾ ആളും മാറി. ജഗദീഷിനും നായികയായ നടിയെ മനസ്സിലായോ? കാലം മാറ്റങ്ങൾ വരുത്തും. എത്ര മാറിയാലും ആരാധകർ മറക്കില്ല. mohanlal ചിത്രമായ പ്രജയിൽ ചന്ദനമണി സന്ധ്യകളിൽ എന്ന ഗാനരംഗത്തിൽ മോഹൻലാലിനൊപ്പം തകർപ്പൻ നൃത്തം കാഴ്ചവെച്ച സുന്ദരിയെ ഓർക്കുന്നില്ലേ? ആ താരസുന്ദരിയായിരുന്നു റവാലി. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ തിരക്കേറിയ താരമായിരുന്ന അവർ ഇപ്പോൾ സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് 25 വർഷമായി. വിചിത്രമായ ഒരു കാരണത്തിന്റെ പേരിലാണ് നടി റവാലി ഇന്ന് അറിയപ്പെടുന്നത്. ഒതുങ്ങിയ ശരീരവും കാഴ്ചയിൽ ഭംഗിയുള്ള മുഖവും കൊണ്ട് ഓമനത്തം തോന്നിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അവർ ഒരു കാലത്ത്. ഇന്ന് റവാലിയെ കണ്ടാൽ അടുത്ത പരിചയക്കാർ പോലും ഒരുപക്ഷെ തിരിച്ചറിഞ്ഞെന്ന് വരില്ല. അത്ര വലിയ മാറ്റമാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. പഴയ രൂപവുമായി നേരിയ സാമ്യം പോലും കണ്ടെത്താൻ കഴിയാത്ത വിധം അവർ മാറിപ്പോയിരിക്കുന്നു. 1990-ൽ ജഡ്ജ്മെന്റ് എന്ന മലയാള സിനിമയിലൂടെയാണ് അവർ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ശേഷം റാഫി മെക്കാർട്ടിൻ ആദ്യമായി തിരക്കഥ എഴുതിയ മിസ്റ്റർ ആൻഡ് മിസ്സിസിൽ ജഗദീഷിന്റെ നായികയായി. പിന്നീട് ദേവരാഗം, പ്രജ, ഫോർട്ട് കൊച്ചി എന്നീ മലയാള സിനിമകളിലും അഭിനയിച്ചു. കൂടാതെ തമിഴിലും കന്നഡയിലും ഹിന്ദിയിലുമെല്ലാം അഭിനയിച്ചെങ്കിലും റവാലിയുടെ സിനിമകളിൽ കൂടുതലും തെലുങ്കിലായിരുന്നു. നിരവധി തെലുങ്ക് സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങളിൽ താരം അഭിനയിച്ചു. tamil പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ പ്രമുഖർ റവാലിക്കെതിരെ തിരിഞ്ഞതോടെ കളിമാറി. ആ സമയത്ത് അവർ അബ്ബാസിനൊപ്പം നിന്നൈത്താലെ, പാർത്ഥിപനൊപ്പം കങ്കേയൻ കാലൈ എന്നീ പടങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമകളുടെ നിർമ്മാണം പെട്ടെന്ന് തന്നെ നിർത്തിവെക്കപ്പെട്ടു. അതിന്റെ കാരണം അതാത് നിർമ്മാതാക്കൾ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിലും എല്ലാം റവാലിയുടെ പരാതിയുമായി ബന്ധപ്പെട്ടാണെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. കരിയറിലെ പടിയിറക്കങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായ ഘട്ടത്തിൽ അവർ ഹൈദരാബാദിലെ കൊണ്ടാപ്പൂരിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ നീലി കൃഷ്ണ എന്നയാളെ വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി. സിനിമകളിൽ നിന്ന് താൻ വിരമിക്കുന്നതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ ബന്ധത്തിൽ താരസുന്ദരിക്ക് രണ്ട് പെൺകുട്ടികളും ജനിച്ചു. കഴിഞ്ഞ ദിവസം റവാലിയെ നടി റോജ കണ്ടതോടെയാണ് വീണ്ടും താരം വാർത്തകളിൽ എത്തിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.